Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ്, ഇന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നമുക്ക് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. നിങ്ങളിലേക്ക് ഇന്ന് വരാൻ പോകുന്ന കാര്യങ്ങൾ നയൻ ഓഫ് വാട്ടർ ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അതായത് നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അടുത്തതായിട്ട് ടു ഓഫ് കപ്സിൻ്റെ energy, five of cups, six of wands. നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ എനർജിയിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെതായ എനർജിയാണ്. കാരണം ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി റിലാക്സ് ആവുന്നു, റിലാക്സേഷൻ സംഭവിക്കുകയാണ് ഇവിടെ. ഹാപ്പിനെസ്, അതുപോലെ ആഗ്രഹ സഫലീകരണം, സ്വപ്നങ്ങളൊക്കെയും സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ചില സ്വപ്നങ്ങൾ, ചിലർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലോ പല കാര്യങ്ങളിൽ, ഇമോഷൻസ് കൂടുതലായിട്ട് ഉള്ള ചില കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ നിങ്ങളിവിടെ ഇമോഷൻസിലാണ് സഫലത അനുഭവിക്കുന്നുണ്ട്, ഹാപ്പിനെസ്സിലേക്ക് വരാൻ പോകുന്നു എന്നൊക്കെയാണ് ഇവിടെ കാണാൻ പോകുന്നത്. ഇവിടൊക്കെ കാണാൻ കഴിയുന്ന അങ്ങനെയാണ് ഒരുപാട് സന്തോഷങ്ങൾ. നയൻ ഓഫ് വാട്ടർ, അതായത് നയൻ ഓഫ് കപ്സിന്റെ energy, cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ ഇവിടെ നിങ്ങൾ സ്വപ്നം കണ്ട കാര്യങ്ങൾ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്. അതായത് പുതിയ പുതിയ ചില സന്തോഷങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ പോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു നിങ്ങളുടെ മനസ്സിൽ. ഈ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഈ ആഗ്രഹങ്ങളൊക്കെയും സാധ്യമായി കിട്ടുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇന്നത്തെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ, ഇന്ന് മകരമാസം 1, മലയാള മാസം 1-ാം തീയതിയാണ്.
ഒത്തിരി പ്രത്യേകതകളുള്ള വളരെ നല്ല എനർജിയുള്ള ദിവസമാണ് ഇന്ന്. അതായത് സൂര്യ ഭഗവാൻ ഇവിടെ മകരം രാശിയിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. അപ്പൊ ഇതനുസരിച്ച് ഒരുപാട് പേർക്ക് ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യത, ഭാഗ്യം ലഭിക്കാനുള്ള സാധ്യത, ആഗ്രഹം സഫലീകരിക്കാനുള്ള സാധ്യത, ആഗ്രഹം നടന്നു കിട്ടും പലർക്കും ആഗ്രഹിച്ച കാര്യങ്ങളെ. അപ്പോൾ അതുപോലെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തുടക്കമല്ലേ, നിങ്ങൾക്കൊരു ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും തുടക്കം വരുന്നു എന്നുള്ളതാണ്. ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കുന്നു. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നു. അപ്പോൾ സ്വപ്നം കണ്ടിരുന്ന ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ടു ഓഫ് വാട്ടറിന്റെ എനർജി, അതായത് ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുമുട്ടാൻ ആഗ്രഹിച്ച വ്യക്തികളെ കണ്ടുമുട്ടുകയാണ് ഇവിടെ ചെയ്യുന്നത്. പാർട്ട്ണർഷിപ്പ് ചേരുക, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് നീങ്ങുകയാണ് ഇവിടെ. മനസ്സിലായോ? ഒരു റിക്കൺസിലേഷൻ നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. എന്താണെന്ന് വെച്ചാൽ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. സോറി, ഫൈവ് ഓഫ് കപ്സ് അല്ല, ഫൈവ് ഓഫ് വാൺസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് സോഡിന്റെ എനർജി. അപ്പോൾ ഇവിടെ തെറ്റുകളാണ്. അപ്പോൾ എന്തൊക്കെയോ തെറ്റുകൾ ഇവിടെ ചെയ്തിട്ടുണ്ടായിരിക്കണം നിങ്ങൾ. നിങ്ങളിലേക്ക് അല്ലെങ്കിൽ ചില തെറ്റുകൾ മറ്റുള്ളവർ, സോറി, ഇവിടെ ഫൈവ് ഓഫ് സോഡിന്റെ energy, sword air sign Gemini Libra Aquarius energy. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? ആരെങ്കിലും ഒക്കെ കബളിപ്പിക്കുന്ന എനർജി, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആരെങ്കിലും കബളിപ്പിച്ച് കാര്യം സാധിക്കാൻ വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്യുക, തെറ്റുകളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയും ചില തെറ്റുകൾ ചെയ്തിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള എനർജി. ഇവിടെ റിക്കൺസിലേഷൻ നടക്കുകയാണ്. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. അതുവഴി നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. ഇതുവരെ നിങ്ങൾ കാത്തിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ടായിരിക്കാം. ആ ഒരു സോൾമേറ്റ് കണക്ഷൻ പിരിഞ്ഞിട്ട് വീണ്ടും ഒന്നു ചേരുന്ന എനർജി. ഒത്തിരി നാൾ അവർക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വീണ്ടും ഒന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫസ്റ്റിലെ ആദ്യത്തെ രണ്ട് കാർഡ്സും കപ്പ് എനർജിയാണ്. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ലഭിക്കുന്നു എന്നുള്ളതാണ്. പുതിയ ചില തുടക്കങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പുതിയ ഈ സന്തോഷങ്ങളൊക്കെ നിങ്ങൾക്ക് പുതിയതായിട്ട് വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ അടുത്തതായിട്ട് നമുക്ക് ഫൈവ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആരോ എന്തോ ഒരു കള്ളം പറഞ്ഞ് നിങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത, അല്ലെങ്കിൽ കള്ളം പറഞ്ഞ് എന്തെങ്കിലും നിങ്ങളിൽ നിന്ന് നേടാനുള്ള സാധ്യതയാകാം. ഇങ്ങനെ ആലോചിക്കുകയാണ് എന്താണ് ചെയ്യേണ്ടതെന്ന്. അതായത് നിങ്ങൾക്ക് കളങ്കം അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്യുന്നവരായിരിക്കണമെന്നില്ല, അത് നിങ്ങളിലേക്ക് അടുത്തുകൂടി വരുന്നു എന്തെങ്കിലുമൊക്കെ സാധ്യമാക്കി എടുക്കാൻ വേണ്ടി. ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് ഫയറിന്റെ എനർജി, അതായത് വാൺസ് ആണ്, Six of Wands. Wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ വന്നിരിക്കുന്നത് മൊത്തത്തിൽ സക്സസ് ആണ്. മുഴുവനായിട്ടൊരു സക്സസ് വരികയാണ് നിങ്ങളിലേക്ക്. ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. മനസ്സിലായോ? ഇവിടെയാണ് നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടത്. ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെയാണ്. കാരണം അടുത്തുകൂടി വന്നിട്ട് ചില കള്ളങ്ങളൊക്കെ പറഞ്ഞാൽ നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ നേടിയെടുക്കുന്ന എനർജി, ചിലപ്പോൾ പ്രണയം നടിച്ചു വരാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ സാമ്പത്തികം ചോദിച്ചു വരാം. നിങ്ങൾ ഇന്നത്തെ ദിവസം ഇതിനൊന്നും വഴിപ്പെടരുത്, ഇതൊന്നും കേട്ട് വിശ്വസിക്കാൻ പോകരുത്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മറ്റുള്ളവരെ വിശ്വസിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത് നിർത്തലാക്കണം. മനസ്സിലായോ? ഒന്നാമത് നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ ചില വ്യക്തികൾ വീണ്ടും വന്നു കഴിഞ്ഞാൽ അവരെ വീണ്ടും സൂക്ഷിക്കണം. മനസ്സിലായോ? അപ്പൊ എന്തെങ്കിലും കാരണവശാലായിരിക്കുമല്ലോ അവർ പിരിഞ്ഞു പോയത്. അപ്പോൾ പിരിഞ്ഞു പോയ ആ കാരണം കൊണ്ട് തന്നെയും അവരെ തീർച്ചയായിട്ടും അവരെ ഉപേക്ഷിക്കുക. നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയതാണ്, അവരെന്തെങ്കിലും കാരണം കൊണ്ട് പിരിഞ്ഞു പോയി. ഇനിയും വീണ്ടും നിങ്ങളിലേക്ക് വരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കള്ളം പറയാനോ, കള്ളം പറഞ്ഞടുത്ത് കൂടാനോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചില കാര്യങ്ങൾ സാമ്പത്തികപരമായിട്ടോ ഫിസിക്കലായിട്ടോ എന്തെങ്കിലും ചില കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം അവർ തിരികെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ ഇന്ന് നിങ്ങൾ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ കൂടെ നടക്കുന്നവരെ പോലും വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനും പാടില്ല ഇവിടെ. അതുപോലെ തന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഒരു സക്സസ് വരുന്നതായിട്ടാണ് കാണുന്നത്. ഏത് കാര്യത്തിലാണോ നിങ്ങളിപ്പോൾ എക്സാമിനേഷൻ എഴുതിയിട്ട് റിസൾട്ട് നോക്കിയിരിക്കുന്നത്, അവിടെ സക്സസ് വരും നിങ്ങൾക്ക്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സക്സസിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെതായ പല കാര്യങ്ങളുമുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് സക്സസിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. പുതിയ ജോലി വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു സക്സസിന്റെതായ ദിവസമാണ്. നിങ്ങൾ വളരെയധികം സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെയധികം എൻജോയ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. വളരെ ശ്രദ്ധിച്ച് നിങ്ങളിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷിക്കാനുള്ള ദിവസമാണ് ഇന്നത്തെ ദിവസം എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് സ്വയം റെസ്പെക്റ്റ് തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്ന സമയമാകാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നത്, അതാണല്ലോ ഏറ്റവും വലുത്. എന്നിട്ട് മറ്റുള്ളവർക്ക് ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നത്, സ്നേഹം കൊടുക്കുന്നത് നിങ്ങളിലേക്ക് അത് തിരിച്ചു വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ലവേഴ്സ് വന്നിട്ടുണ്ട്.
മനസ്സിലായി? നമുക്ക് പിന്നീട് വന്നിരിക്കുന്നത് ജസ്റ്റിസ് ആണ്. ജസ്റ്റിസ് 8 ആണ് നമ്പർ. നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്നു. അതുപോലെ ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് 8 ഓഫ് ഫയറിന്റെ എനർജിയാണ്, 8 ഓഫ് വാൻസിന്റെ എനർജി, വാൻസ് ഫയർ സൈൻ. മനസ്സിലായില്ലേ? സ്പീഡ്, ഒരു സ്പീഡിലാണ് നിങ്ങളുടെ ആക്ഷൻ. എന്തെങ്കിലും ഇന്ന് ആക്ഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അത് വളരെയധികം സ്പീഡിൽ നിങ്ങൾക്ക് സാധ്യമാകുന്നു. ഒന്ന് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാനുള്ള ചില സാഹചര്യങ്ങളാവാം. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ആക്റ്റീവ് ആകുന്നുണ്ട് പല കാര്യങ്ങളിൽ. എന്തൊക്കെ കാര്യങ്ങളാണ്, ഒരു കാര്യത്തിൽ മാത്രമല്ല നിങ്ങൾക്ക് ഇന്ന് ആക്റ്റീവ് ആകാൻ കഴിയുന്നത്, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആക്റ്റീവ് ആകാൻ കഴിയുന്നു. പ്രത്യേകിച്ച് നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ, അതുപോലെ പ്രണയ സംബന്ധമായ കാര്യങ്ങളിൽ, ഇതിലൊക്കെ നിങ്ങൾ ഇന്ന് ആക്റ്റീവ് ആകുന്നത് കാരണം നിങ്ങൾക്ക് ജോലി കാര്യങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രസ് ഇവിടെ വരാനുള്ള സാധ്യതയാണ്. ഇനി അതുപോലെ ലവ് പ്രമാണിച്ചാണെങ്കിലോ, നിങ്ങളുടെ ഈ ലവ് എനർജി ആണെങ്കിലോ നിങ്ങളൊന്ന് കൂടിച്ചേരുന്ന എനർജി, റിക്കൺസിലേഷൻ നടക്കുന്ന എനർജി ഉണ്ട്, റീയൂണിയൻ നടക്കുന്ന എനർജി ഉണ്ട്, ഇഷ്ടമുള്ള വ്യക്തികളുമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന എനർജിയുമുണ്ട്. അത് വളരെയധികം സ്പീഡിലാണ് ഈ എനർജി എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്കതുപോലെ ആക്ഷൻ എടുത്ത് പല കാര്യങ്ങളിലും മുൻപോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വിജയത്തിൻ്റെതായ ദിവസമാണ്. ഏത് കാര്യത്തിലും നിങ്ങൾക്ക് ഇന്ന് വിജയം നേടി സന്തോഷിക്കാനുള്ള ദിവസമാണ് ഇന്ന് എന്നാണ് കാണുന്നത്. അതുപോലെ ജസ്റ്റിസ് ലഭിക്കുന്നുണ്ട് ഇന്ന് നിങ്ങൾക്ക്. Fairness, the law of karma. ഇത് അതായത് നിങ്ങളുടെ കർമ്മ ഇന്ന് കുറച്ചൊക്കെ ഒന്ന് തീർന്നു കിട്ടുന്ന ദിവസമാണ്. നിങ്ങൾ കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇതിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒന്ന് മുക്തി നേടാൻ സാധിക്കുന്നു. പോസിറ്റീവായ ചില സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇവിടെ പോകാൻ സാധിക്കുന്നു, മുന്നോട്ട് വരാൻ സാധിക്കുന്നു. കാരണം നിങ്ങൾ ചെയ്തിട്ടുള്ള നിങ്ങളത് തെറ്റുകളാണോ ശരികളാണോ എന്ന് ദൈവികമായ ആ ഒരു നീതി നടപ്പിലാക്കുന്ന ദിവസമാണ് ഇന്ന് എന്ന് കാണുന്നുണ്ട്. ആ ഒരു നീതിയിൽ നിങ്ങൾക്ക് പോസിറ്റീവായ റിസൾട്ടാണ് ലഭിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നമ്പർ 8 ആണ്. അബണ്ടൻസിലേക്ക് പോകുന്ന എനർജിയും ഉണ്ട്, വളരെയധികം സന്തോഷത്തിലേക്ക് പോകുന്ന എനർജിയാണ്. അതുപോലെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് 5 ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പം നമ്മളിവിടെ 2-3 കപ്പിൻ എനർജി ഉണ്ട് ഇവിടെ. ആദ്യം തന്നിരിക്കുന്നത് 9 ഓഫ് കപ്സ്, പിന്നീട് 2 ഓഫ് കപ്സ്, പിന്നീട് 5 ഓഫ് കപ്സ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോ നിങ്ങൾ ഒത്തിരി റിഗ്രറ്റ് അനുഭവിക്കുന്നു, മനസ്സിലായോ? അതുപോലെ ഡിസപ്പോയിന്റ്മെന്റിലാണ് നിങ്ങൾ പലരും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നിങ്ങൾ സ്നേഹിച്ചതുപോലെ അവർ സ്നേഹിക്കുന്നില്ല എന്ന്. ലവ് എനർജി ഒരുപാട് വന്നിട്ടുണ്ട് ഇവിടെ കേട്ടോ. അപ്പോ ഇത് നിങ്ങളുടേതായ എനർജിയാണ്. അപ്പൊ ഇവിടെ ചിലരൊക്കെ നിരാശയിലിരിക്കുന്നു. കാരണം ഒന്ന് അകന്നുപോയ ചില വ്യക്തികളുണ്ട്, അവരെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കുന്നു. കാരണം നിങ്ങൾ വിചാരിക്കുകയാണ് ഞാൻ ഇങ്ങനെ ദുഃഖം അനുഭവിക്കേണ്ടി വന്നത് ഞാൻ സ്നേഹിച്ചതുപോലെ അവരെന്നെ സ്നേഹിച്ചിട്ടില്ല, ഞാൻ കൊടുത്ത സ്നേഹം എനിക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല, അപ്പോൾ എനിക്കെന്നും ഈ ഒരു ബന്ധത്തിൽ എനിക്കെന്നും വിഷമിക്കാനാണ് ഭാഗ്യം, അല്ലെങ്കിൽ വിഷമിക്കാനുള്ള യോഗ്യതയാണ് ഇന്നത്തെ ദിവസമുള്ള, അതിനുള്ള യോഗമാണ്. നമ്മൾ പറയുമല്ലോ യോഗമാണെന്ന്, അല്ലെങ്കിൽ ഭാഗ്യമാണെന്നൊക്കെ പറയുമല്ലോ. എന്റെ ഭാഗ്യമായിരിക്കാം ഇത് ഇങ്ങനെ സംഭവിച്ചത്, എന്റെ ദൗർഭാഗ്യമായിരിക്കാം. ഭാഗ്യമോ ദൗർഭാഗ്യമോ ഒക്കെയാവാം. ചിലപ്പോൾ ഭാഗ്യമാകാം, ഒരു സെപ്പറേഷൻ വരുന്നത് നിങ്ങളുടെ ഭാഗ്യമാകാം. ആ ഒരു സെപ്പറേഷനിലൂടെ നിങ്ങൾക്ക് അനുഭവത്തിലൂടെ മുന്നോട്ട് വരാൻ സാധിക്കും. ഒരു ബന്ധത്തിൽ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ പാഠങ്ങൾ പഠിക്കാനുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷൻ നടക്കുന്നത് ഏറ്റവും നല്ല ഭാഗ്യത്തിലേക്കായിരിക്കാം നിങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. മനസ്സിലായോ? ഇത് ചിലപ്പോഴൊക്കെ നിങ്ങൾ വീണ്ടും ഒന്നിച്ചു ചേർന്ന് മുന്നോട്ട് സന്തോഷത്തിലേക്ക് പോകുന്ന എനർജിയും വരാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെയും ചിലപ്പോഴൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് റിലേഷൻഷിപ്പിൽ, ഒരുപാട് പാഠങ്ങൾ, ഒത്തിരി ഒത്തിരി ദുഃഖങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവാം. ഒത്തിരി ഒത്തിരി സങ്കടങ്ങൾ, വിഷമങ്ങളൊക്കെയും അനുഭവിച്ചിട്ട് നിങ്ങൾ അവിടെ ഒരു പാഠം പഠിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ ബന്ധങ്ങളിലും പല രണ്ടും മൂന്ന് ബന്ധങ്ങളിലേക്ക് ആണ്ടിറങ്ങിപ്പോകുന്ന ചില വ്യക്തികളുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഓരോ കണക്ഷൻസും നിങ്ങൾക്ക് ഓരോരോ പാഠങ്ങൾ, ലെസൺസ് ആണ് സമ്മാനിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് നല്ല സമയം പിന്നീട് വരാൻ തുടങ്ങും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീടാണ് നിങ്ങൾക്ക് ദൈവികമായ ഒരു കണക്ഷൻ ഉണ്ടാകുന്ന, സ്പിരിച്വൽ കണക്ഷൻ ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കാം നന്നായി ആ ബന്ധത്തെ നന്നേ ഉപേക്ഷിച്ചത് നന്നായി, അല്ലെങ്കിൽ അവിടെ ഒരു സെപ്പറേഷൻ വന്നത് നന്നായി എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്ന എനർജിയും ഉണ്ടാവും. അപ്പൊ ഇവിടെ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ അങ്ങനെ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ ഇവിടെ റീയൂണിയൻ സംഭവിക്കും. അങ്ങനെ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ദൈവികമായ എനർജി ആണ് എങ്കിൽ, അല്ലെങ്കിൽ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള എനർജി ആണെങ്കിൽ ചീറ്റിങ്ങും വരാമല്ലോ, അല്ല എങ്കിൽ ഡിവൈൻ എനർജിയും വരാമല്ലോ, ഡിവൈൻ ലവ് വരാം, അല്ല സോൾമേറ്റ് കണക്ഷൻ ഉണ്ടല്ലോ ഇവിടെ. ഇനി ഇതാണെങ്കിൽ നിങ്ങളിലേക്ക് സോൾമേറ്റ് കണക്ഷൻ ആണെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്നിച്ച് മുന്നോട്ട് പോകും. ഇനി അതല്ല, ചീറ്റിംഗ് ആണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്, അത് നിമിത്തമാണൊരു സെപ്പറേഷൻ സംഭവിച്ചിട്ടുള്ളതേ എങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഒരു നല്ല സമയമാണ് വരാൻ പോകുന്നത്. കാരണം ഇത് ലവേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാർട്ട്ണറെ വീണ്ടും കണ്ടുമുട്ടാൻ കഴിയും. നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ വീണ്ടും വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവാനുഗ്രഹത്തോടു കൂടിയതാണ്. ഇവിടെ ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ മുൻപുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നിങ്ങൾ വളരെ മോശമായിരിക്കാം. ഇവിടെ നിങ്ങൾക്കൊരു ഡിവൈൻ ലവ് ആണ്, അതായത് സ്പിരിച്വൽ ലവിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പാർട്ട്ണർ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സന്തോഷത്തിലേക്ക്, ഒരു മാറ്റത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? ഒന്ന് ക്ലാരിഫൈ ചെയ്യാവേ.
ഇവിടെയും ജസ്റ്റിസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ആർക്കൊക്കെ ജസ്റ്റിസ് ലഭിക്കുന്ന എനർജിയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ നടന്നു കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇന്നതുപോലെ പോകണം, ബന്ധത്തിൽ ഇന്നതുപോലെ ഒരു നീതി നടപ്പിലാക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ ഒത്തിരി ആഗ്രഹിച്ച ചില കാര്യങ്ങളുണ്ടാകും. അവിടെ നിങ്ങൾ ഒത്തിരി ഒത്തിരി സങ്കടം അനുഭവിച്ച ചില പ്രശ്നങ്ങളുണ്ടാകും നിങ്ങളുടെ ജോലി കാര്യത്തിൽ, കരിയർ സംബന്ധമായ കാര്യത്തിൽ. അവിടെ നിങ്ങൾക്ക് പ്രൊമോഷനൊക്കെ കിട്ടാനുള്ള സമയത്ത് അത് കിട്ടുന്നില്ലായിരിക്കാം. നിങ്ങൾക്ക് ആദരവ് ലഭിക്കേണ്ട സമയത്ത് അതൊക്കെ മറ്റുള്ളവർ നിങ്ങളെ ചവിട്ടിത്താഴ്ത്തുന്ന എനർജി ആയിരിക്കാം ചിലപ്പോൾ. അതിൽ നിങ്ങൾ ഒത്തിരി വിഷമം അനുഭവിച്ചിട്ടുണ്ടാകും. പക്ഷെ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഏതായാലും നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കും എന്നുള്ളതാണ് ഇന്ന് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ് സ്നേഹപരമായ കാര്യത്തിൽ. ഇവിടെ ഫൈവ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്, ഇവിടെ ഫോർ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പൊ കുറെ പേരൊക്കെ ഇതിൽ ദുഃഖം അനുഭവിക്കുന്ന കപ്പ് എനർജി ഇവിടെ കൂടുതലായിട്ടും വന്നിരിക്കുന്നു. മനസ്സിലായി? അപ്പോൾ പലരുടെയും ഒരു ആഗ്രഹമായിരിക്കണം ചിലപ്പോൾ കൂടെ ചേർന്ന് മുന്നോട്ട് പോകണമെന്ന് ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണർ തന്നെ നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ത് കാര്യമാണോ ആ ജോലി ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും, അത് നിങ്ങളിലേക്ക് വരണമെന്ന് വിചാരിക്കുന്നുണ്ട്, അതില്ലാതെ എനിക്ക് പറ്റില്ല. അതുപോലെ പാർട്ട്ണറായാലും ആ പാർട്ട്ണർ ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പിടിവാശി പിടിച്ചിരിക്കുന്ന എനർജി. അവിടെയാണ് നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഡിവൈൻ ഗിഫ്റ്റ് ലഭിക്കുന്നത്. മനസ്സിലായി? ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഡിവൈൻ ഗിഫ്റ്റ് ലഭിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം ഇവിടെ രണ്ട് ജസ്റ്റിസിൻ്റെതായ രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിക്സ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, സ്റ്റാറാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്ന എനർജിയാണ്, ഒരുപാട് സന്തോഷത്തിലേക്ക് പോകുന്ന കാര്യമാണ് ഇവിടെ. അതുപോലെ ത്രീ ഓഫ് കപ്സ് ആണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയും തീർച്ചയായിട്ടും. പല കാര്യങ്ങളിലൂടെ ജസ്റ്റിസ് ലഭിക്കുമല്ലോ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ദിവസമാണ്. ബാക്കിൽ വന്നിരിക്കുന്ന ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സന്തോഷിക്കാനും മുന്നോട്ട് പോകാനും തീരുമാനങ്ങൾ എടുക്കാനും അത് നടപ്പിലാക്കാനുമുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ സ്റ്റാർ എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ കുറച്ചുകൂടി ഉയർച്ചയിലേക്ക് പോകുന്നത്, അത് നിങ്ങളുടെ കരിയർ സംബന്ധമായ ജീവിതത്തിലായാലും അതുപോലെ തന്നെ സ്നേഹപരമായ ആ ഒരു എനർജി ആയാലും നിങ്ങൾക്ക് കുറച്ചുകൂടി ഉയരത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. കുറച്ചുകൂടി നിങ്ങൾക്ക് ഹെൽത്തിലായാലും വെൽത്തിലായാലും നിങ്ങൾക്ക് ഹീലിംഗ് സംഭവിക്കുന്നുണ്ട്. മനസ്സിലായി? നിങ്ങളുടെ ചക്രാസ് ഒന്നും കൂടി ആക്റ്റീവ് ആകുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അതായത് ഇന്ന് സൂര്യന്റെ എനർജി അല്ലേ? അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് തുടക്കത്തിൻ്റെതായ എനർജിയാണ്, ഒരുപാട് സന്തോഷം തരുന്ന എനർജിയുമാണ്, നല്ല പ്രകാശത്തിലേക്ക് പോകാനുള്ള എനർജിയാണ്, അതായത് ഹാപ്പിനെസ്സിലേക്ക് പോകാനുള്ള എനർജിയാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരുപാട് പേരുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്കതുപോലെ ഒറക്കിൾ കാർഡ്സ് ഒന്ന് നോക്കാവേ.
ഇവിടുത്തെ മിസ്സറാണ് വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ സ്വത്ത് ഒരുപാട് സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊന്നും വന്നു ചേരുന്നില്ല. അതിനനുസരിച്ച് സ്നേഹിക്കാൻ ആരുമില്ല. ആരെങ്കിലുമൊക്കെ എന്നെ തേടി വരുന്നുണ്ടോ വയസ്സായ കാലത്ത്, പ്രായമാകുമ്പോൾ ഒക്കെയാണ്. അങ്ങനെയുള്ള ചിന്തകളിലൂടെ ആരെങ്കിലുമൊക്കെ ഇവിടെ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിരാശയുണ്ടാവാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലുള്ള സമ്പത്ത് ആർക്കെങ്കിലും കൂടെ അർഹതയുള്ളവർക്ക് ദാനം ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ആരുടെയെങ്കിലും സ്നേഹം അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സെപ്പറേഷനാണ്, അടിച്ചമർത്തപ്പെട്ട ജീവിതം ഇന്ന് തുടക്കം വരുന്നുണ്ട്. ആ ഒരു ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്കിന്ന് തുടക്കം വരുന്നു. ഇവിടെയോ സെലിബ്രേഷനാണ്, പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇവിടെ ബ്രേക്ക് ത്രൂ ആണ്, പല പ്രശ്നങ്ങളെയും മറികടന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ബാക്കിൽ വന്നിരിക്കുന്നത് ഡ്രീമാണ്, കണ്ടില്ലേ? ഇവിടെ ഡ്രീം വന്നിട്ടുണ്ട്. നിങ്ങൾ സ്വപ്നം കാണുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അതുപോലെ ഇവിടെ എന്താണ്, പല പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഓവർകം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സെലിബ്രേഷൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം പുതിയത്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളിൽ അല്ലെങ്കിൽ ദുഃഖങ്ങളിൽ കഴിഞ്ഞിരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിൽ നിന്ന് മോചനം വരുന്നുണ്ട്. പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. 10 ആണ് ഇവിടെ നമ്പർ. ഇവിടെ 3 ആണ്, സെലിബ്രേഷൻ്റെ സമയമാണ് ഇന്ന്. സെലിബ്രേഷൻ്റെ സമയം ഇവിടെ ഒത്തിരി വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങളും, അത് എന്തിൻ്റെ ആയാലും ചിലപ്പോൾ ആരുടെയെങ്കിലും ബർത്ത്ഡേ പാർട്ടിക്ക് പോകാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ വിവാഹത്തിന് പോകാം, ഇനി അതുമല്ല ക്ഷേത്രങ്ങളിലൊക്കെ പോയി നിങ്ങൾക്ക് ഒത്തിരി സന്തോഷിക്കാനുള്ള സമയമുണ്ടാകാം. ആ അവസരങ്ങൾ ഉണ്ടാവാം നിങ്ങളിലേക്ക്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം വളരെ സൂക്ഷിക്കുക. ഇങ്ങനൊരു കാർഡ് വന്നിരിക്കുന്നുണ്ട്, 5 ഓഫ് എയറിൻ്റെ കാർഡ് വന്നിരിക്കുന്നുണ്ട്. അതായത് 5 ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത് കൊണ്ട് ഇന്ന് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. നമുക്കിവിടെ ഫോർച്യൂൺ കാർഡ്സ് കൂടി എടുക്കാവേ. കൈ കൊള്ളത്തില്ല, അത്രയ്ക്ക് കുറേ കാർഡ്സുകളുണ്ടല്ലോ. തന്നെ സ്ലിപ്പാവുന്ന കാർഡാണ്. സ്റ്റോർക്കാണ് വന്നിരിക്കുന്നത്.
ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടം വന്നിരിക്കുന്നത് ഹാൻഡ് ഷേക്ക് ആണ്. അതായത് a meeting with a stranger could be important. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ബിസിനസ് സംബന്ധപരമായ കാര്യമാവാം. ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഇന്ന് പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങിലേക്ക് കടക്കാൻ സാധിക്കുന്നു. ചിലപ്പോൾ ജോലി സംബന്ധമായ കാര്യങ്ങളിലാവാം. ആരെങ്കിലുമായിട്ട് ചിലപ്പോൾ ചില ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾക്ക് ചില നല്ല കാര്യങ്ങളൊക്കെ പറയുന്നതായിട്ട് ഒരു അങ്ങനെയുള്ള ചില കാര്യങ്ങളിലേക്ക് പോകുന്നതായിട്ടുമാണ് കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ഒക്ടോബർ മന്ത് വന്നിട്ടുണ്ട്, ഡിസംബർ മന്തും വന്നിട്ടുണ്ട്. അതുപോലെ dealings or relationship with a woman, ഒരു ചെറുപ്പക്കാരിയുമായ ലേഡിയുമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഡീലിങ്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പും സ്റ്റാർട്ടാവാം ഇന്നത്തെ ദിവസം. പിന്നെ ചിലപ്പോൾ അതൊന്ന് സൂക്ഷിക്കണമെന്ന് നമ്മൾ പറഞ്ഞത് ഇവിടെ ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജി വന്നപ്പോൾ സൂക്ഷിക്കണം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ചൊന്ന് സൂക്ഷിക്കണം. Chain of events that will affect your life. ഇങ്ങനെ തുടർച്ചയായിട്ട് വരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചേക്കാം. അത് ഒന്ന് സൂക്ഷിച്ചാൽ മതി. അതാണ്, അത് ഏത് കാര്യത്തിലുമാകാം, റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലോ ജോലി സംബന്ധമായ കാര്യത്തിലോ ആകാം, ചില വ്യക്തികളുമാകാം, ചില സാഹചര്യങ്ങളും ഒക്കെ ആവാം. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കാര്യമാണെന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഇനി മറ്റു ചില കാര്യങ്ങളുണ്ട്. News of birth or a new business opportunity. ഇനി നിങ്ങൾക്ക് പുതിയ ചില കാര്യങ്ങൾ, പുതിയ പുതിയ ചില കാര്യങ്ങൾ വന്നു ചേരാൻ, പുതിയ തുടക്കത്തിൻ്റെതായ ചില കാര്യങ്ങൾ വരാം. അതുപോലെ തന്നെ ജോലി സംബന്ധമായ അവസരങ്ങൾ വരാം. നിങ്ങൾക്ക് മനസ്സിലായി, ആരെങ്കിലും ചിലപ്പോൾ അവരുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലേക്കൊന്ന് കൂടിച്ചേരാൻ, അല്ലെങ്കിൽ ഒന്ന് കോംപ്രമൈസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒന്ന് ഒരു പാർട്ട്ണർഷിപ്പിന് വേണ്ടി നിങ്ങളെ ചിലപ്പോൾ വിളിക്കാവുന്നതാണ്. അതുമല്ല എങ്കിൽ എന്തെങ്കിലും ചെറിയ തരത്തിലുള്ള ജോലി നിങ്ങൾക്ക് ലഭിക്കാവുന്നതുമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി എന്താണ് അടുത്തതായിട്ട് കാണുന്നത്? നമ്മൾ a change for the better. കണ്ടില്ലേ, ഇവിടെ ബട്ടർഫ്ലൈ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ചേഞ്ച് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരുന്നത്. അല്ലേ തന്നെ നമ്മൾ പറയുന്നുണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും തുടക്കമാണ്, സൺ എനർജി അല്ലേ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ വരുന്നത് എന്താണ്? നമുക്കൊരു നല്ല തുടക്കം. ഇവിടെ ഒരുപാട് കാര്യങ്ങൾക്ക് നല്ല തുടക്കത്തോടു കൂടി, നല്ല മാറ്റത്തോടു കൂടിയ വളരെ നല്ല എനർജി നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട് എന്നുള്ള പഴയതിനെ അപേക്ഷിച്ച് ബെറ്ററായിട്ട് ചില മാറ്റങ്ങൾ നിങ്ങളിലേക്ക് ഇന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.